ഈ പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് വൻതോതിൽ കേരളത്തിൽ തട്ടിപ്പ് നടന്നെന്ന് പറഞ്ഞ് അതിനെ ചൊല്ലിയുള്ള ബഹളവും സംഗതിയൊക്കെ നടക്കുന്നതിനിടയ്ക്കാണ് ഒരാറ്റം ബോംബ് പോലെ നമ്മുടെ ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഒരു ലേഖനം എഴുതുന്നു. ആ ലേഖനത്തിൽ അദ്ദേഹം എന്താ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട്, അങ്ങനെ ഒരു റിപ്പോർട്ട് ഉദ്ധരിച്ച് കേരളം എന്തോ വലിയ വ്യവസായ വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അത് തന്നെ അത്ഭുതപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞൊരു ലേഖനം എഴുതുന്നു. ആ ലേഖനം സ്വാഭാവികമായിട്ട് കോൺഗ്രസ്സുകാരെ ചൊടിപ്പിക്കും. കാരണം കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമാണ്, അവിടെ വലിയ പുരോഗതിയാണ് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാരൻ എഴുതി കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റുകാർക്കൊരു കോംപ്ലിമെൻ്റ് ആണല്ലോ, അവരെ പുകഴ്ത്തലാണല്ലോ. സ്വാഭാവികമായിട്ട് മറ്റ് കോൺഗ്രസ്സുകാർക്ക് ദേഷ്യം വന്നു, ബഹളമൊക്കെ തുടങ്ങി, ആ അന്യോന്യം വെല്ലുവിളിയായി. ശശി തരൂർ പറഞ്ഞു, അല്ല നല്ല കാര്യം നടന്നാൽ അത് പറയണ്ടേ, ചീത്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കലാണോ? ശരിയാണ്, ആ ന്യായത്തോട് ഞാനും യോജിക്കുന്നു കേട്ടോ. നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയണം, എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നല്ല സ്വഭാവമൊന്നുമല്ല. പക്ഷേ ഈ ശശി തരൂർ എടുത്ത ഈ റിപ്പോർട്ടുണ്ടല്ലോ, ഇതിപ്പോൾ ഏകദേശം ഭൂമിയിൽ ആദ്യമായിട്ടാണ് ആൾക്കാരിങ്ങനെ ഒരു ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് കാണുന്നത്. ഇതെന്താ ഈ റിപ്പോർട്ട്? എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട്, OCCRPയുടെ റിപ്പോർട്ട്, ഇങ്ങനെയൊക്കെ പല റിപ്പോർട്ടുകൾ നമ്മൾ കാണുന്നതാണല്ലോ. അവസാനം ഹിൻഡൻബർഗ് കടയും പൂട്ടിപ്പോയി, OCCRPക്ക് ഇപ്പം മിണ്ടായിട്ടുമില്ല. അവരൊക്കെ വലിയ റിസർച്ചൊക്കെ നടത്തുന്ന ആൾക്കാരാണെന്നാണ് ഭാവം. സായിപ്പന്മാർക്ക് ഇത് എന്തും ചെയ്യാം. ഇതുപോലെ സാൻ ഫ്രാൻസിസ്കോയിലോ മറ്റോ ആണ് കേട്ടോ, അവരുടെയൊക്കെ വെബ്സൈറ്റ് നോക്കി ഒരു സാധനം കണ്ടുപിടിക്കാനുള്ള പാടുണ്ടല്ലോ. ഏതായാലും സാൻ ഫ്രാൻസിസ്കോ ആണെന്ന് തോന്നുന്നു, അമേരിക്കയിലാണ് സാധനം. അവിടെ ഉള്ള സ്റ്റാർട്ടപ്പ് ജെനോം എന്ന് പറഞ്ഞിട്ട് ഒരു റിസർച്ച് ഗ്രൂപ്പ്, അവരാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. റിപ്പോർട്ടിൽ ഞാൻ നോക്കിയപ്പോൾ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയുക കേട്ടോ, is of doing business, വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഏറ്റവും കൂടുതലുള്ളതും ഏറ്റവും അധികം സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം വളരുന്നതും സിലിക്കൺ വാലിയിലാണ്, അമേരിക്കയിലെ തന്നെ. രണ്ടാം സ്ഥാനം ന്യൂയോർക്കിനാണ്. കേരളത്തെ ആ പ്രദേശത്തെങ്ങും ഞാൻ കണ്ടില്ല. എന്തിന്, എട്ടാം സ്ഥാനത്ത് ഇസ്രായേലിലെ ടെൽ അവീവിൽ വരെ ഉണ്ട്. അവിടെ യുദ്ധവും ബോംബും സംഗതിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ടെൽ അവീവിന് വരെ എട്ടാം സ്ഥാനമുണ്ട്. കേരളത്തിൻ്റെ പേര് അവിടെ എങ്ങും ഞാൻ കണ്ടില്ല. ഇനി ആ റിപ്പോർട്ടിൻ്റെ അകത്ത് എവിടെ ഒരു കേരളത്തിൻ്റെ പരാമർശം വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ശശി തരൂർ പറയുന്നത് 46% ഗ്ലോബൽ ആവറേജ് ഗ്രോത്ത് സ്റ്റാർട്ടപ്പുകളുടെ. കേരളത്തിൽ അത് 254%. അമ്പട, എത്ര ഇരട്ടിയാണെന്ന് നോക്കിയേ. ഗ്ലോബൽ ആവറേജ് 46-ൽ കിടക്കുന്നു, നമ്മൾ 254-ൽ എത്തി നിൽക്കുന്നു. നല്ലൊരു കാര്യമല്ലേ? ഇതെവിടെയാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ തരൂർ പറയുന്നത് മുഖവിലക്കെടുക്കുന്നു. എനിക്കാകെ അറിയേണ്ടത് ഇത് എന്തിൻ്റെ 46% എന്ത് ഗ്രോത്താണ്? ടേൺ ഓവറിൻ്റെ ഗ്രോത്താണോ, പ്രോഫിറ്റിൻ്റെ ഗ്രോത്താണോ, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഗ്രോത്താണോ, എന്തിൻ്റെ ഗ്രോത്താണ്? ചുമ്മാ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ മതി. ഇടാ, ഇതാരും ശശി തരൂരിനെ എതിർക്കുന്ന കോൺഗ്രസ്സുകാർ പോലും ഈ കാര്യം ചോദിക്കുന്നില്ല. എവിടുന്ന് കിട്ടിയിടും ഈ റിപ്പോർട്ട്? ആരുടെ റിപ്പോർട്ട്? ആരാ ഇതിൻ്റെ ആള്? ഞാൻ ഈ മറ്റേ സ്റ്റാർട്ടപ്പ് ജനോം അതിൻ്റെ വെബ്സൈറ്റ് കയറി നോക്കി. അതിൻ്റെ അധികാരികളായിട്ട് കുറേ അധികം മനുഷ്യരുണ്ട്. 3 ഇന്ത്യക്കാരും അതിലുണ്ട്, പേരുമുണ്ട്. ഇവരൊക്കെ ഫോറിൻ സിറ്റിസൺസ് ആണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, പേരുമുണ്ട്. ഒരാളെന്തോ തെലങ്കാന സർക്കാരിൻ്റെ അഡ്വൈസറാണെന്നൊക്കെ അദ്ദേഹം ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പേരിരുന്ന് തല്ലിക്കൂട്ടിയ ഒരു റിപ്പോർട്ടാണെന്ന് വെച്ചോ, അവരുടെ എന്തെങ്കിലും ആവശ്യം കാണും. അല്ലെങ്കിൽ ഇതുപോലത്തെ 110 ഏജൻസി ഉണ്ട്, നമുക്കറിയാമല്ലേ. ഇപ്പോൾ ഇന്ത്യയേക്കാൾ ഗ്ലോബൽ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടുതൽ പാകിസ്ഥാനിലാണ്, ശ്രീലങ്കയിലാണെന്നൊക്കെ ഇടയ്ക്ക് റിപ്പോർട്ട് വന്നിരുന്നു. ദാരിദ്ര്യരേഖയിൽ ഇന്ത്യ ബംഗ്ലാദേശിനേക്കാൾ താഴെയാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നു. ഇന്ത്യ താഴെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആഘോഷിക്കുമല്ലോ, എല്ലാവരും കയറി ആഘോഷിച്ചു. ഇതൊക്കെ ആരുണ്ടാക്കി ഈ റിപ്പോർട്ട്? ഇപ്പം ഈ ഗ്ലോബൽ ഇക്കോസിസ്റ്റംകാരൻ പറയുന്നത് ഞങ്ങൾ 66 രാജ്യങ്ങളിൽ 600-ൽ പരം മറ്റേ എന്താ മന്ത്രിമാരുടെ ആപ്പീസുകളിൽ നിന്ന് അങ്ങനെ പലവിധ ഞങ്ങൾക്ക് ഏജൻസിയുണ്ട്, തേങ്ങയുണ്ട്, അതിൽ നിന്നൊക്കെ കിട്ടിയ വിവരമാണെന്നൊക്കെ പറയുന്നു. ആരീ വിവരം കളക്ട് ചെയ്തു കൊടുത്തു? കേരളത്തിൻ്റെ വ്യവസായ മന്ത്രിയും ധനമന്ത്രി ബാലഗോപാലും ഒക്കെ തുള്ളിച്ചാടുന്നുണ്ട്, ശശി തരൂർ എഴുതി, ശശി തരൂർ എഴുതി. ഏയ്, നിങ്ങളെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ ഈ ഇൻഡെക്സ് ശേഖരിക്കാനായിട്ട്? ആരുമില്ല. ഇത് കഴിഞ്ഞ് പിന്നെ ശശി തരൂർ കാണിക്കുന്ന ടെക്നിക്ക് നോക്കണം. പിന്നെ പുള്ളി ഈ റിപ്പോർട്ടങ്ങ് വിട്ടു. ഏത്? ഗ്ലോബൽ ഇക്കോസിസ്റ്റം സ്റ്റാർട്ടപ്പ് റിപ്പോർട്ട് അതങ്ങ് വിട്ടു. വിട്ടിട്ട് പുള്ളി പി രാജീവ് പറഞ്ഞു പോലും കഴിഞ്ഞ 3.5 വർഷത്തിനിടയ്ക്ക് 2,90,000 സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ തുടങ്ങി എന്ന്. സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സംരംഭം എന്നാണല്ലോ അർത്ഥം. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് MSME തുടങ്ങി എന്നാണ്. എന്താണ് MSME? Micro small and medium enterprise, അതായത് സൂക്ഷ്മ പിന്നെ മധ്യ ചെറുകിട വ്യവസായം, ഇങ്ങനെ എന്തോ ആണ് മലയാളത്തിൽ അതിൻ്റെ പേര്. അത് ഈ ടേൺ ഓവർ വെച്ചാണ് നോക്കുന്നത്. 1 കോടി വരെയുള്ളത് സൂക്ഷ്മം, 5 കോടി വരെയുള്ളത് മധ്യം അല്ലെങ്കിൽ ഇടത്തരം, പിന്നെ ഉള്ളത് ചെറുകിട. അതിന് 10 കോടി വരെയോ 15 കോടി വരെയോ എന്തോ ടേൺ ഓവർ. അത് ഇടയ്ക്കിടയ്ക്ക് സർക്കാർ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും, ഇവരെ കാറ്റഗറൈസ് ചെയ്യും. ഇതാണ് ഈ MSME എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സംരംഭങ്ങൾ 2,90,000 തുടങ്ങി എന്നാണ് വ്യവസായ മന്ത്രി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമല്ലേ എന്നാണ് തരൂരിൻ്റെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ അതത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 2,90,000 സംരംഭങ്ങൾ തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു ജില്ലയിൽ 20 ജില്ലയാണല്ലോ നമുക്ക്, ഒരു ജില്ലയിൽ ഏകദേശം 14,500 സംരംഭങ്ങൾ തുടങ്ങണം. അതുണ്ടോ കേരളത്തിൽ? സാമാന്യ ബുദ്ധിക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കുക. 14,500 ഗുണം 20 എടുത്തു കഴിഞ്ഞാൽ കൃത്യം 2,90,000 വരും ഇല്ലേ? 14,500 1,45,000, അതിൻ്റെ ഇരട്ടി എടുത്തു കഴിയുമ്പോൾ 2,90,000 കൃത്യം. അപ്പോൾ ഒരു ജില്ലയിൽ 14,500 ഇക്കണക്കിന് സംരംഭം കൊണ്ട് നമുക്ക് വഴി നടക്കാൻ പറ്റില്ലല്ലോ. വഴിയെ നടവഴി വേണ്ടേ? 14,500 സംരംഭമാണ് ഒരു ജില്ലയിൽ. ഇതെന്താ വിചാരിക്കുന്നത് എനിക്കറിയില്ല. പട്ടാപ്പകൽ ഈ പച്ചക്കള്ളമൊക്കെ വിളിച്ചു പറഞ്ഞ് അത് പ്രസിദ്ധീകരിക്കാൻ ആളുണ്ടാകുന്നു, അത് ചർച്ച ചെയ്യാൻ ആളുണ്ടാകുന്നു. എന്നിട്ട് പി രാജീവ് പറഞ്ഞു എന്ന് ശശി തരൂർ പറയുകയാണ്. 2 മിനിറ്റ് മതി കേരളത്തിലൊരു വ്യവസായം തുടങ്ങാൻ. 2 മിനിറ്റ്. എൻ്റെ ദൈവമേ, 2 മിനിറ്റ് കൊണ്ടൊരു ഇമെയിൽ അയക്കാൻ പറ്റുമോ? ഒരു ഇമെയിൽ നമ്മൾ അങ്ങോട്ട് അയച്ച് അയാളത് വായിച്ച് അതിന് മറുപടി തരാൻ 2-ൽ കൂടുതൽ മിനിറ്റ് എടുക്കുമല്ലോ. മനുഷ്യനല്ലേ ഇത്. ഇമെയിൽ പോകാൻ 2 മിനിറ്റ് എടുക്കില്ലായിരിക്കും, പക്ഷെ അതിനൊരു മറുപടി എഴുതി തയ്യാറാക്കി നിങ്ങളുടെ സംരംഭം പരിശോധിച്ചു, അതിനെല്ലാം ക്ലിയറൻസ് ഒക്കെ ഉണ്ട്, ദേ ക്ലിയറൻസ് പിടിച്ചോ, കോർപ്പറേഷൻ്റെ, മുനിസിപ്പാലിറ്റിയുടെ, പഞ്ചായത്തിൻ്റെ, ഫയറിൻ്റെ, ഫാക്ടറീസ് ആൻഡ് ബോയിലറിൻ്റെ, അവൻ്റെ ഇവൻ്റെയൊക്കെ ക്ലിയറൻസ് വേണമല്ലോ. ഒരു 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 സംരംഭം കേരളത്തിൽ തുടങ്ങണമെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചു നോക്കുക സംരംഭം തുടങ്ങുന്നവരോട്. 32ഓ 33ഓ ലൈസൻസ് വേണം. ഈ ലൈസൻസ് എല്ലാം 2 മിനിറ്റ് കൊണ്ട് കൊടുക്കുമെന്നാണ് പി രാജീവ് പറഞ്ഞത്. അത് ശശി തരൂർ വിഴുങ്ങുകയും ചെയ്തു. ശേടാ, ഇപ്പം എന്ത് ചെയ്യും? എല്ലാവരും കൂടെ ഇത്ര വലിയ നുണ വിഴുങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ നിസ്സഹായരായി പോകും. ഈ പണ്ട് ഹിറ്റ്ലർ ഗീബൽസിനോട് പറഞ്ഞിരുന്നു. അതിനു മുമ്പ് ഗീബൽസിനെ പറ്റി പരക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ മാറ്റിയേക്കാം. ഗീബൽസ് ഒരു നുണ 100 തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് സത്യമായിട്ട് മാറും എന്ന് ഗീബൽസ് പറഞ്ഞു എന്ന് എല്ലാവരും പറയാറുണ്ട്. ഗീബൽസ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിതിൻ്റെ പിന്നാലെ തന്നെ പോയിട്ട് അന്വേഷണം നടത്തി, ഗീബൽസ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഗീബൽസ് പറഞ്ഞു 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 എന്ന് ബാക്കിയുള്ളവർ പറയുന്നുണ്ട്, പക്ഷെ ഗീബൽസ് അത് പറഞ്ഞതായിട്ട് കേൾക്കുന്നില്ല. ആകെ എനിക്ക് കണ്ടെത്താൻ പറ്റിയത് ഹിറ്റ്ലർ ഒരിക്കൽ ഗീബൽസിനോട് പറഞ്ഞു, എടോ പറയുമ്പോൾ വലിയൊരു നുണ പറയണം, ആ നുണ ആൾക്കാർ നുണയാണെന്ന് തിരിച്ചറിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് പേരത് വിശ്വസിച്ച് കഴിയും. കാരണം ഇത് ഡീകൺസ്ട്രക്റ്റ് ചെയ്യണോ ഒരു നുണ, ഈ ഡീകൺസ്ട്രക്റ്റ് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും നുണ വളരെ വലുതാകുമ്പോൾ. ഇങ്ങനെ വേണം ചെയ്യാൻ പറഞ്ഞു. ഗീബൽസ് അതിനൊരു മറുപടിയും കൊടുത്തുമില്ല കേട്ടോ. അങ്ങനെ ചെയ്യാമെന്നോ ചെയ്യില്ലെന്നോ ഒന്നും ഹിറ്റ്ലറോട് പറഞ്ഞതായിട്ടും റെക്കോർഡില്ല. ഇതാണ് ഗീബൽസിൻ്റെ കാര്യം എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ശശി തരൂര് സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു റിസർച്ച് ഗ്രൂപ്പിൻ്റെ ഒരു റിപ്പോർട്ടും പൊക്കി പിടിച്ച് ഇന്ന് വരെ കേൾക്കാത്തൊരു സാധനവുമായിട്ട് ഇറങ്ങി പിണറായി വിജയൻ്റെ ഭരണത്തെ ഭംഗ്യം തരേണ പുകഴ്ത്തുന്നു. അത് കോൺഗ്രസ്സുകാർക്ക് പിടിക്കാതെ വരുന്നു, അവർ ചൂടാകുന്നു, CWC എന്ന് രാജിവെക്കടോ എന്ന് പറയുന്നു. എന്നാൽ പിന്നെ എന്നെ പുറത്താക്കുന്ന ശശി തരൂർ പറഞ്ഞു. ചുരുക്കി പറഞ്ഞ് ശശി തരൂർ ഒരു ഫിഗറായിട്ട് മാറി. ആളുകൾ പലപ്പോഴും പല രീതിയിൽ for right reasons and wrong reasons നേതാക്കന്മാരാവാറുണ്ട്. അതിൽ മിക്കവാറും റോങ് റീസൺസ് കൊണ്ട് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ആളാണ് ശശി തരൂർ. പക്ഷെ അദ്ദേഹത്തിന് ഈ റീസൺ റോങ് ആണെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങളിലെ വലിയൊരു ലാളനാപാത്രമാണ് ശശി തരൂർ. അദ്ദേഹത്തിനൊരു ദോഷവും വരാതെ മാധ്യമങ്ങൾ നോക്കിക്കോളും. അദ്ദേഹത്തിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, എത്രയോ കഥകൾ കൊലപാതകത്തിൻ്റെ, ആത്മഹത്യയുടെ, അതിൻ്റെ ഇതിൻ്റെ അവിഹിത ബന്ധത്തിൻ്റെ ഒക്കെ കഥകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ശശി തരൂരിൻ്റെ ഭാര്യ സുനന്ദ പുഷ്കർ മരിച്ചപ്പോൾ ഏതെങ്കിലും ഡീറ്റെയിൽസ് അതിൻ്റെ ആ കേസിൻ്റെ ഇന്ന് വരെ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരിച്ചു എന്നുള്ളത് റിപ്പോർട്ട് ചെയ്തു, കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഒരു ചുക്കും ഒരു മലയാള മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല. അത്രയ്ക്കാണ് ശശി തരൂരിനുള്ള മതിപ്പും വാത്സല്യവും മാധ്യമങ്ങൾക്ക്. വേറെ നമ്മുടെ എന്തെങ്കിലും കാര്യമായിരുന്നെങ്കിൽ എടുത്തിട്ട് അലക്കി നമ്മളെ നശിപ്പിച്ച് കുടുംബം കുളം കൊരിയാനെ എല്ലാവരും കൂടെ. പക്ഷേ തരൂരിന് ആ പ്രശ്നമൊന്നുമില്ല. പുള്ളിയെ ഇതൊന്നും അഫക്റ്റ് ചെയ്യില്ല. പുള്ളിക്ക് ആവശ്യമുള്ളപ്പോൾ പുള്ളിയെ ലിഫ്റ്റ് ചെയ്യും മാധ്യമങ്ങൾ. പുള്ളിക്ക് ആവശ്യമില്ലെങ്കിൽ ആ വാർത്ത മാധ്യമങ്ങൾ തിരസ്കരിക്കുകയും ചെയ്യും. അത് മാധ്യമങ്ങളുടെ കാര്യം. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഈ പറഞ്ഞ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിൻ്റെ പിന്നിൽ ആരാണ്?
ലക്ഷണങ്ങൾ നോക്കിയിട്ട് ഇനിയിപ്പോൾ ഓരോ ആളും എവിടെയാണ് ഏതാണെന്നുള്ള, പിന്നെ ഇവരുടെ കുറേ പാർട്ട്നേഴ്സുണ്ട്, നാലോ അഞ്ചോ പാർട്ട്ണർ കമ്പനികളുണ്ട്. ഇവരുടെയൊക്കെ വെബ്സൈറ്റുകൾ പോയി സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത് നമ്മളുടെ ഇതിനോടകം കുപ്രസിദ്ധമായ ഡീപ് സ്റ്റേറ്റിലായിരിക്കും. ഡീപ് സ്റ്റേറ്റിന് ഇതുപോലത്തെ പല കളികളുണ്ട്. ഇപ്പോൾ ഡീപ് സ്റ്റേറ്റ് അടുത്ത തവണയും പിണറായി വിജയനെ അധികാരത്തിലെത്തിക്കാൻ തീരുമാനിച്ചു എന്ന് നോക്കി. അങ്ങനെ തീരുമാനിക്കാനൊരു സാധ്യതയുണ്ട്. ഡീപ് സ്റ്റേറ്റിന് വളരെ ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഇടതുപക്ഷം. ഇടത്, ലിബറൽ, വോക്ക്, ഇതൊക്കെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഡീപ് സ്റ്റേറ്റിന്. അപ്പോൾ പിണറായി വിജയൻ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ആളാണ്. അങ്ങേരുടെ കൂടെ ഇതിനൊക്കെ പറ്റിയ ആൾക്കാരുമുണ്ട്. ഈ തെമ്മാടിത്തരത്തിനൊക്കെ ആൾ വേണ്ടേ? അപ്പോൾ അതിന് യാതൊരു നാണക്കേടുമില്ലാതെ എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തും ചെയ്യാൻ പ്രാപ്തിയുള്ള ആണും പെണ്ണും ഒക്കെ ഈ ഇടതുപക്ഷത്തുണ്ട്. അപ്പോൾ അവർ വീണ്ടും അധികാരത്തിൽ വരട്ടെ എന്ന് ഡീപ് സ്റ്റേറ്റ് തീരുമാനിച്ചു കാണും. അതിൻ്റെ ഒരു കർട്ടൻ റേസറായിട്ട്, ആദ്യത്തെ ഇൻസ്റ്റാൾമെൻ്റായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. സുപ്രസിദ്ധ വിശ്വവിഖ്യാതനായ ശശി തരൂർ എന്ന വോക്കിനെ കൊണ്ട് ഒരു ലേഖനം എഴുതിപ്പിക്കാം എന്നവർ തീരുമാനിക്കുന്നു. ശശി തരൂരിന് ആകെ വേണ്ടത് കുറച്ച് ഡാറ്റയായിരുന്നു. അത് പുള്ളി എടുത്തു. ലോകത്ത് 46%, കേരളത്തിൽ 254%. ഇതെന്താ സാധനം എന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ് ചേട്ടാ, ശതമാനമാണത്. എന്തിൻ്റെ ശതമാനം? ആകുന്നില്ല, അതൊക്കെ അങ്ങനെയാണ്. ഇങ്ങനെ ഒരു റിപ്പോർട്ട്. ബാക്കി പി രാജീവ് പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം മാൽ മസാലയൊക്കെ ചേർത്തിട്ട് ഇംഗ്ലീഷ് പുള്ളിക്ക് വശമുണ്ട്, അതുകൊണ്ട് എഴുതി പ്രസിദ്ധീകരിച്ചു. ഇപ്പതേ വിവാദവുമായിട്ട് നടക്കുന്നു. ഞാൻ നിങ്ങളോട് എൻ്റെ ഒരു ചെറിയ ബുദ്ധിക്ക് ഒരു കാര്യം പറയാം. ഈ മൊത്തം റിപ്പോർട്ടും പരിപാടിയുമെല്ലാം വ്യാജമാണ്. ഇതിലൊന്നും ഒരു അർത്ഥവുമില്ല. ഇവരാരും ഈ നാട്ടിൽ വരികയോ കാര്യങ്ങൾ പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തെങ്കിൽ ഈ പറഞ്ഞ 2,90,000 സംരംഭങ്ങൾ തുടങ്ങി എന്ന് പറയാൻ, ഇത് പറയാനൊരു ചങ്കൂറ്റം വേണ്ട. നിങ്ങൾ നോക്കി, ഇത്ര വലിയ നുണ പറയാൻ ഹിറ്റ്ലർ പോലും ഗീബൽസിനോട് ഒരു പക്ഷേ ഈ പറയുമ്പോൾ ഇത്ര വലിയ നുണയൊന്നും പറയണ്ടോ എന്നും പറഞ്ഞു കാണും. അത്ര വലിയ നുണ. 2,90,000 MSME സംരംഭങ്ങൾ കഴിഞ്ഞ 3.5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ പറയുന്നത് ആരെങ്കിലും ഒരു ടൈലറിങ് ഷോപ്പോ അല്ലെങ്കിൽ ഒരു ചായക്കടയോ തുടങ്ങിക്കഴിഞ്ഞാൽ അത് സംരംഭമായിട്ട് കൂട്ടരുത് എന്നാണ്. ഞാൻ അതും സംരംഭമായിട്ട് കൂട്ടാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ 2,90,000 പോട്ടെ, 1 ലക്ഷം എണ്ണം ചുണ്ണാമ്പ് തൊട്ട് ഒന്ന് എണ്ണി കാണിച്ചാൽ മതി.
2,90,000 വേണ്ടപ്പോൾ 1.90 ഞാൻ ഡിസ്കൗണ്ട് തരുന്നു, 1 ലക്ഷം കാണിക്ക്. എന്താന്ന് ഇത്? നമ്മൾ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്, ഞാനും നിങ്ങളുമൊക്കെ. നമുക്ക് നാല് പാടും നോക്കി എത്ര സംരംഭം ആരെന്ത് തുടങ്ങിയെന്നാണ്. ഒരുപാട് കടകൾ പൂട്ടിപ്പോകാറുണ്ട്, കടകൾ ചിലതൊക്കെ തുറക്കാറുണ്ട്. അത് തുണിക്കടയായിരിക്കാം, അല്ലെ ക്ലോക്ക് വിൽക്കുന്ന കടയായിരിക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് വിൽക്കുന്ന കട. ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ചുറ്റുപാട് ചില കടകളിങ്ങനെ, ഇപ്പോൾ അത് മാറി ഇത് വന്നു, പച്ചക്കറിയായിരുന്നു പിന്നെ പലചരക്കായി, പലചരക്ക് നിർത്തിയിട്ട് അയാൾ തുണിക്കച്ചവടം തുടങ്ങി, അത് പിന്നെ വേറൊരാൾക്ക് വിറ്റു, അയാൾ ചെരുപ്പ് കച്ചവടം തുടങ്ങി, ഇങ്ങനെയൊക്കെ നടക്കാറുണ്ട്. ഇതല്ലാതെ ഈ പുത്തൻ പുതു സംരംഭങ്ങൾ ഇങ്ങനെ ലക്ഷക്കണക്കിന് പൂത്തുവിടർന്നുലഞ്ഞു നിൽക്കുന്നത് ഞാൻ കേരളത്തിലെങ്ങും കണ്ടിട്ടില്ല. ഏയ്, നമ്മളൊക്കെ കേരളത്തിലല്ലേ ജീവി, നമ്മളെല്ലാം ഇത്ര പൊട്ടന്മാരാക്കിയിട്ട്. പിന്നെ ഒരു കാര്യം, പകുതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടുമെന്ന് മോഹിച്ച് കാശ് മുടക്കിയ ആൾക്കാരാണ് നമ്മൾ. അതും പറയണമല്ലോ. പകുതി കാശിന് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടിരുന്നിട്ട് അവിടെ കാശ് കൊടുക്കും. അവസാനം ഉള്ള കാശും കൂടെ അവൻ്റെ കയ്യിലായി, നമ്മുടെ കയ്യിലൊന്നും ഇല്ലാതെയുമായി. ഇതിങ്ങനെ തട്ടിക്കാൻ നിന്നു കൊടുക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ. അതിനിടയ്ക്ക് ഒരു ആനത്തട്ടിപ്പുമായിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ഇറക്കുമതി തട്ടിപ്പൊക്കെ ആയിട്ട് വലിയ രാഷ്ട്രീയ വിവാദം നടക്കുന്നു. എന്ത് പറയാൻ, മലയാളിയുടെ തലയിലെഴുത്തുന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. Thank you.